ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ട്രെഡ്മില്ലിൻ്റെ വീഡിയോ ആണ്. അതായത് ഒരു അമേരിക്കൻ കമ്പനി നല്ല അടിപൊളി ട്രെഡ്മില്ല്. ഇത് ഈ വീട്ടുകാരധികം യൂസ് ചെയ്തിട്ടില്ല. ഇവരിവിടെ എക്സസൈസ് ചെയ്യാന്നൊക്കെ കരുതി വാങ്ങി വെച്ചതായിരുന്നു, പക്ഷെ അവരിത് ഉപയോഗിച്ചിട്ടില്ല. ഇതവർ 2,95,000 രൂപക്ക് വാങ്ങിയ ട്രെഡ്മില്ലാണ്. അപ്പോൾ അവരിതിപ്പോൾ ഇതിങ്ങനെ കിടന്നിട്ട് കേട് വരണ്ട എന്ന രീതിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. ടച്ച് സ്ക്രീനുണ്ട്, നല്ല അടിപൊളി സാധന. ടച്ച് സ്ക്രീന് എല്ലാ സംഗതിയുണ്ട്. ഹെവി സാധനമാണ്, ഹെവി സാധനമാണ്. ഉപയോഗിക്കാതെ കിടക്കുകൊണ്ട് അങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കണ പോലെ ഹെവി സാധനമാണ്. ഇത് നെറ്റിൽ നോക്കിയാൽ അറിയാം പുതിയ വില. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അത് നമുക്ക് ഈ കൊളസ്ട്രോൾ കൂടിയത് കുറക്കാനും അതുപോലെ ഈ ഷുഗർ പ്രഷറൊക്കെ ഉള്ളവർക്കൊക്കെ ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലത്ത് നല്ല പുറത്തു കൂടി പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വീട്ടിൽ എക്സസൈസ് ചെയ്യാനും അതുപോലെ പട്ടികടിയൊന്നും പേടിക്കാതെ അവനവൻ്റെ വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യാൻ ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ ട്രെഡ്മില്ല് ആവശ്യമുള്ളവർ ഞാൻ താഴെ നമ്പർ കൊടുക്കുക, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല ഹെവി സാധനമാണ്. ടച്ച് സ്ക്രീനും മ്യൂസിക് സിസ്റ്റവും എല്ലാം ഉണ്ട്. വൈഫൈ കണക്റ്റഡാണ്. യൂട്യൂബ് പോലത്തെയൊക്കെ കണ്ടും കൊണ്ട് നമുക്ക് സിനിമയൊക്കെ കണ്ടും കൊണ്ട് അങ്ങനെ നടക്കാം. അങ്ങനെ വ്യായാമം ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനമാണ്. അപ്പോൾ ഹബീബിങ്ങളെ വേണ്ടപോലെ താഴെ കൊടുക്കണ നമ്പറിൽ വിളിച്ച് സംസാരിക്കാം.
ഓലിപ്പോൾ 2.95 പുതിയത് വാങ്ങിയതാണ്, ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പിന്നിപ്പോൾ അതിൻ്റേതായ ഒരു പഴക്കത്തിൻ്റെയൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കിട്ടും സാധനം. ആ വേണ്ടോല് നമ്പറിൽ വിളിച്ച് സംസാരിക്കും. എന്തായാലും ഇതിപ്പോൾ നമ്മളൊരു നിത്യോപയോഗ സാധനമാണ്. ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നല്ലൊരു സാധനമാണ്. അതിൻ്റെ മറ്റേ ഈ വിഗാർഡ് സ്റ്റെബിലൈസർ സഹിതം തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ വിളിക്കാൻ മറക്കരുത്. നല്ലൊരു മുതലാണ്. നല്ല ഹെവി സാധനം. അതാ കണ്ടാൽ തന്നെ അറിയാം. ഇത് പൊക്കണമെങ്കിൽ തന്നെ ഒരു 5-8 ആളൊക്കെ വേണം. അത്ര വെയിറ്റുള്ള സാധനമാണ്. ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ ഹെവി സാധനമാണ്. എത്ര കിലോ ഉള്ള ആളുകൾ വേണമെങ്കിലും കയറി നടക്കാം. അപ്പോൾ വേണ്ടവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഉടൻ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.